തുടങ്ങും തുടങ്ങും.
ചെയ്തിട്ട് ആദ്യം തൊട്ട്.
ആദ്യം പോലെ എടുക്കോ? ഞാൻ കട്ട് ചെയ്തോളാം.
നീ കള, നീ ഡിലീറ്റ് ചെയ്തിട്ട് പോയാ മതി.
നീ ഡിലീറ്റ് ചെയ്തിട്ട് ഇപ്പൊ എടുത്ത് ഡിലീറ്റ് ചെയ്തിട്ടൊക്കെ പോയാ മതി.
പോയാ മതി. ഇല്ലെങ്കിൽ ഇന്ന്
അല്ലെങ്കിൽ ഞങ്ങളിന്ന് പാടത്തില്ല.
ഓക്കെ അല്ലേ?
ആ, ഓക്കെയാണ്.
മത മത മത
ഗായ്സ്, welcome back. നമ്മുടെ പുതിയ രീതിയിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നേക്കുന്ന ഒരു ലിറിക്കൽ ചലഞ്ചുമായിട്ടാണ്. നമ്മുടെ പ്രജാ സിനിമയ്ക്കകത്തെ, മോഹൻലാലിന്റെ പ്രജാ സിനിമയ്ക്കകത്തെ ചന്ദനമനനനനനന ആ ഒരു സോങ്ങിൽ അതിന്റെ ഇടയ്ക്കുള്ളത് മറ്റേ തനണമനനനനനന ആ ഒരു സ്ലാങ്ങിലുള്ള സംഭവം, ഒരു 4 പാരഗ്രാഫ്, അതൊരൊറ്റ ശ്വാസത്തിൽ പാടാൻ പറ്റുമോ എന്ന് ചോദിച്ച് ഇൻസ്റ്റയിൽ ഒരു റീല് കാണുകയുണ്ടായി. സംഭവം ഞാനെടുത്ത് പാടിയൊക്കെ നോക്കി, എന്നെ കൊണ്ട് പറ്റണില്ല. ഞാൻ വലിയ പാട്ടുകാരനൊന്നുമല്ല, പാട്ടുകാരനേ അല്ല ഞാൻ, എന്നിട്ടും എനിക്ക് പറ്റണില്ല, ചുമ്മാ വായിക്കാൻ കൂടി പറ്റണില്ല. ആ ഒരു സമയത്താണ് ഞാൻ ക്ലാസ്സിലുള്ള എല്ലാവരെ പറ്റി ആലോചിച്ചത്. അവിടെ ഉള്ള ഒരുമാതിരിപ്പെട്ട എല്ലാവരും പാട്ടുകാരാണ്, അവരെ കൊണ്ടൊന്ന് പാടി നോക്കിക്കാന്ന് ഓർത്തു. അപ്പം ഞാൻ ഇന്ന് ക്ലാസ്സിൽ പോകുമ്പോഴത്തേക്ക് എന്നാലും ഞാൻ അവരെ കൊണ്ട് ട്രൈ ചെയ്യിപ്പിക്കും. അവർ comedy ആണോ എന്താണ് ട്രാജഡി ആണോ സീരിയസ് ആണോ എന്നൊന്നും എനിക്കറിയത്തില്ല. ജസ്റ്റ് ഞാൻ എല്ലാവരെ കൊണ്ട്, എല്ലാവരെയും എന്ന് വെച്ചാൽ അവർ പാടാൻ താല്പര്യമുള്ളവരെ കൊണ്ട് ഞാൻ പാടിക്കും. നമുക്ക് എന്നാലും ആ ഒരു വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, ആദ്യം നമ്മൾ സൗമ്യ ചേച്ചിയോടാണ് ചോദിക്കാൻ പോകുന്നത്. സൗമ്യ ചേച്ചി പാടു, എന്താണ് പാടു, പാടു, പെട്ടെന്ന് പാടു.
ഒന്ന് മിണ്ടാതിരിക്കോ?
പാട്.
ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാവേ.
ആ.
തരള മധുര മുരളിയുണരും പ്രണയഭരിത കവിതയുണരും മനസ്സു നിറയും മധുല ഹരിത മതമഹോത്സവം വരവീണകൾ മൃദുപാണികൾ മതവൊടു തിരുവടി തൊഴുതൊരു ശ്രുതി ചേരണ മലിവോടതി ലനുപദ മനുമതമഴകായി മതി
പോയി പോയി പോയി, എല്ലാം പോയി.
നീ പോടാ.
ഇല്ല.
ഞാൻ ശ്വാസം എടുത്തതാ.
ആ, ശ്വാസം, ഒറ്റ ശ്വാസം, ഒറ്റ ശ്വാസം, ഒറ്റ ശ്വാസമാണ്.
പറഞ്ഞില്ല, അക്ഷരം
വെച്ചേക്കുന്നത് എന്തുവാ?
അച്ചോ, എങ്കിൽ എനിക്കൊരു തവണ കൂടെ അതറിഞ്ഞില്ല, റൂൾസ് പറഞ്ഞില്ല.
ആ, ആ,
ഇതിനകത്ത് പല്ലവി ഏറ്റവും കൂടുതലുള്ള രണ്ടാമത്തെ പാട്ടായത്.
അത് പറഞ്ഞില്ല, റൂൾസ് പറഞ്ഞില്ല.
ആ, ശരി ശരി.
എനിക്ക് ഒറ്റ വട്ടം കൂടെ.
ഒറ്റ വട്ടം ആ.
ശ്വാസത്തി, അല്ലേ?
ആ.
തരള മധുര മുരളിയുണരും പ്രണയഭരിത കവിതയുണരും മനസ്സു നിറയും മധുര ഹരിത മത മഹോത്സവം വരവീണകൾ മൃദുവാണികൾ മതമൊടു തിരുവടിയോയോ.
തള്ളങ്ങളും മര്യാദയ്ക്ക് പാടിക്കോ.
എനിക്ക് ഒരു ചാൻസ് കൊടുത്താ.
അല്ല, പാട്.
A few moments later.
Okay അല്ലേ?
ആ, ഓക്കെയാണ്.
തരള മധുര മുരളിയുണരും പ്രണയഭരിത കവിതയുണരും മനസ്സു നിറയും മധുര ഹരിത മത മഹോത്സവം വരവീണകൾ മൃദുപാണികൾ മതമൊടു തിരുവടി തൊഴുതൊരു ശ്രുതി ചേരണ മലിവോടതിൽ അനുപദ മത മതമഴ.
മരിച്ച്.
ചേച്ചി
എനിക്ക് മതി, ഞാൻ ചത്ത്. ഒരു ചാൻസ് കൊടുത്തന്നാ ഒന്നുകൂടെ ചാൻസ് ചോദിച്ചോ.
ആ, എന്നാ ഒന്നുകൂടെ പഠിക്കാം.
3 days later.
പാടട്ടെ?
പാട്. നിക്ക് നിക്ക്, ഇങ്ങോട്ട് വാ. വെട്ടമില്ല ഇവിടെ. ആ, ഇനി പഠിക്കോ, ഇനി പഠിക്കോ.
തരള മധുര മുരളിയുണരും പ്രണയഭരിത കവിതയുണ
നിക്ക്, നിർത്തിക്ക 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 നിർത്തിക്ക. അകത്ത് പോയി പാടാ, ഇവിടെ മറ്റേ വണ്ടി വരുന്നുണ്ട്. ആ, ഇനി വരൂ, പാട്.
ദൈവത്തിന്റെ അകത്ത്
തരള മധുര മുരളിയുണരും പ്രണയഭരിത കവിതയുണരും മനസ്സു നിറയെ മധുര ഹരിത മത മഹോത്സവം. വരവീണകൾ മൃദുപാണികൾ മതമൊടു തിരുവടി തൊഴുതൊരു ശ്രുതി ചേരണ മലിവോടതിൽ അനുപദ മത അനുപദ മഴകൾ മമിസു.
ആദ്യം ഒരു പാട്ട് പോലെ കയ്യിൽ.
ചേച്ചിനെ ചേച്ചി hello guys, welcome back. അല്ല, welcome back. Hello, Soumya ചേച്ചിയുടെ ഓപ്ഷൻ കഴിഞ്ഞിരിക്കുകയാണ്. സൗമ്യ ചേച്ചി ഇതിൽ വ്യക്തമായി ഇല്ല, ഒരു മണിക്കൂറും ഇല്ല. ഒന്നുകൂടെ ആണെങ്കിൽ പഠിച്ചു, അവസാനം നമുക്ക് ട്രൈ ചെയ്യാൻ സമയം തരാം.
ഓക്കെ.
Years later.
ശ്രുതി ചേരണം അലിവോടതിൽ അനുപദം അനുപദ മഴകായി മതിമുഖി മമ സഖിമൈ നടയിവളുടെ നടനം.
അത്രേ ഉള്ളൂ കാര്യം.
പക്ഷെ അത്ര കിട്ടണ്ടേ? ഒന്നുകൂടെ ട്രൈ ചെയ്യണം.
എന്നാ ഇങ്ങോട്ട് ബൈ. സ്റ്റേറ്റ് നമ്പർ 1-ലേക്ക് സൗമ്യ ശിവദാസനെ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. പാടൂ.
തരള മധുര മുരളിയുണരും പ്രണയഭരിത കവിതയുണരും മനസ്സു നിറയും മധുര ഹരിത മത മഹോത്സവം.
പുള്ളിക്കാരി വാങ്ങിച്ചില്ലേ? ചേച്ചി അവിടെ വെച്ചിട്ട് പോകും.
ഹൊയ് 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 ഹൊയ്.
വരവീണകൾ മൃദുപാണികൾ മതമൊടു തിരുവടി തൊഴുതൊരു ശ്രുതി ചേരണം അലിവോടതിൽ അനുപദം അനുപദമഴകായി മതിമുഖി മമ സഖിമൈ.
ദൈവമേ, ചേച്ചി പൈസ എടുക്കണ്ട, എവിടെയാണ് വന്നിരിക്കുന്നത്?
ഇച്ചിരി ഒരു കൺട്രോൾ ചെയ്ത് പാടി, മൊത്തം ചെയ്തെടുത്ത് പാടുന്നു.
തരള മധുര മുരളിയുണരും പ്രണയഭരിത കവിതയുണരും മനസ്സു നിറയും മധുല ഹരിത മത മഹോത്സവം. വരവീണകൾ മൃദുപാണികൾ മതമൊടു തിരുവടി തൊഴുതൊരു ശ്രുതി ചേരണം അലിവോടതിൽ അനുപദം അനുപദമഴകായി മതിമുഖി മമ സഖിമൈ നടയിവ ഇല്ലെങ്കിൽ ചത്തു പോണ അവസ്ഥ.
ആ ആ ആ ഒന്ന് വിട്ടു, രണ്ട് വിട്ടു. ആ, അടുത്ത നമ്മൾ അപ്പോണനെ കൊണ്ടാണ്.
ചെറുതിട്ടില്ല പാടിയ പോലെ.
അപ്പോണനോട് പാടാൻ പറഞ്ഞേ. അപ്പൊ
അവൻ പകുതി അവിടെ ശ്വാസം മുട്ടി ചാവും.
ഞാൻ മൊത്തം പാടി നിങ്ങളെനിക്ക്
എങ്കി പാടി കേപ്പിക്ക്, പാടി കേപ്പിക്ക്.
ആ, മൊത്തം പാടുവാ, മൊത്തം പാടുവാണ്. സൗമ്യ ചേച്ചി ചായ കടിയും.
ഇവൻ നിർത്തട്ടെ.
ആ.
ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ നടനം തുടരുക രംഗവേദി മംഗളാരവം ദ്രുതതാളം.
ഓ, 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 ഓ,
ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ നടനം തുടരുക രംഗവേദി മംഗളാരവം ദ്രുതതാളം. തരള മധുര മുരളിയുണരും പ്രണയഭരിത കവിതയുണരും മനസ്സു നിറയെ മധുര ഹരിത മത മഹോത്സവം.
ഓ.
വരവീണകൾ മൃദുപാണികൾ മതമൊടു തിരുവടി തൊഴുതൊരു ശ്രുതി ചേരണം അലിവോടതിൽ അനുപാതം അനുപദമഴകായി മതിമുഖി മമ സഖമൈ.
ഈ ചലഞ്ചിന് എനിക്ക് സമ്മാനം തന്നേ പറ്റൂ. ഞാൻ പാടി. എക്സ്പ്ലെയിൻ.
എന്തോ ഒടിഞ്ഞു വീണു.
കസേര പൊട്ടിച്ചവന്റെ challenge.
കസേര
വെള്ളമൊഴി.
ആ, അപ്പോണം പാടുവാണെങ്കിൽ ചായയും കടിയും വാങ്ങിച്ചു കൊടുക്കോ?
എടാ ചെറുക്കൊന്ന് മിണ്ടായിരിക്കേ.
ചായ വാങ്ങിച്ചു കൊടുക്കോ? ബ്രൂ കോഫി വാങ്ങിച്ചു കൊടുക്കോ?
എനിക്ക് പണ്ടേ ആരെങ്കിലും പാട്. ഞാൻ ഇത്രയും പാടി, ഇതുപോലെ അക്ഷരത്തെറ്റില്ലാതെ പാടി ശാസ്ത്രം പിടിച്ച്.
എടാ
ആ ആ അപ്പോണം പാടുവാണെങ്കിൽ സൗമ്യ ചേച്ചി ചായയും കടിയും വാങ്ങിച്ചു കൊടുക്കും.
എടാ ഒന്ന് മിണ്ടാതിരിക്കടാ. ഈ ആനപ്പറകളെ കൊണ്ട്
ചേച്ചി വെള്ളം കുടിക്കട്ടെ.
നിങ്ങളെ പാടി അടിച്ചു കൂട്ടുന്നില്ല ഞാൻ.
വെള്ളം എനിക്കൊന്നും വയ്യ. മിണ്ടാതിരിയ, നിർത്തി വെക്ക. ഞാൻ 5 മിനിറ്റ് മിണ്ടിക്കോട്ടെ.
അത് കഴിഞ്ഞ് ആദര പാടും.
One eternity later.
ഏറ്റവും നന്നായിട്ട് പാടിയാൽ എനിക്ക് സമ്മാനം തരണം.
അപ്പോണം പാടാൻ വേണ്ടി
കാരണം ഞാനാ നന്നായിട്ട് പാടി. അല്ലെങ്കിൽ അതിന് എനിക്ക് നന്നായിട്ട് പാടണം.
അത് തീരുമാനിക്കും. ഇതിനേക്കാൾ നല്ലത് അപ്പോണ്ണൻ നല്ലപോലെ പാടുവാണെ അപ്പോണ്ണനെ ആതിര ചേച്ചി, ആതിര ചേച്ചി
ആദ്യം ചേച്ചി പാടിയിട്ട് ഞാൻ പാടാം.
വേണം, ഞാൻ ഒന്നുകൂടെ പാടാം. രണ്ട് സമ്മാനം
വേണ്ട, അതിന്റെ ആവശ്യമില്ല.
ഇനി ഇനി വേണ്ട. ഇവിടുന്ന് കൊരവള്ളി പൊട്ടിക്കിടന്നിട്ട് ഞങ്ങൾ ഇനി എടുത്ത് ആശുപത്രിയിലും കൊണ്ടുപോകണം. അണ്ണാ പാടണ്ണ. അണ്ണന്റെ പാട്ടിന് വേണ്ടിയിട്ട് എന്റെ പ്രേക്ഷകര് എന്തുവാ വികലംബിച്ചിരിക്കുകയാണ്.
ചത്തു പോയെന്ന്. നീ എന്നെ എഴുതി പഠിക്കാൻ പോകുന്നു?
സംയുക്ത മറ്റേ ഇവളില്ലേ നമ്മുടെ തീവണ്ടിക്കകത്ത്, അവള് മറ്റേ ഇതിന്റെ ഏതിന്റെ ഒരു പടത്തിന്റെ പ്രൊമോഷൻ, മറ്റേ എന്നാ ബറ്റാലിയനാ,
എടക്കാട് ബറ്റാലിയൻ.
ഇടക്കാ
അതിന്റെ പ്രൊമോഷൻ ചെന്നപ്പോഴേക്കും മറ്റേ പ്രാങ്ക് ചെയ്ത് കഴിയുമ്പോഴേക്കും ചത്തു പോയിരുന്നെങ്കിലോ.
ആ മറ്റേ ടൊവിനോ മറ്റേ ഇതിനകത്തെ പ്രാങ്ക് ഗുരുമാലിനകത്തെ. അണ്ണ പാട് പാട് പാട്ട് പാട്ട് പാട് പാട്.
പാടറാ.
ഇതേ സാധനമുണ്ട്, സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി അപ്പോഴും പാടിയാൽ മതി.
ഇപ്പൊ ഞങ്ങൾ രണ്ട് കോംബോ പാടണോ?
നിങ്ങൾ രണ്ടും ആദ്യം അപ്പോണൊന്ന് പാടട്ടെ, എന്നിട്ട് തീരുമാനിക്കാം കോമ്പോ പാടണമെന്ന്. അപ്പോണം കാണാതെ പിടിക്കുമെന്ന് തോന്നുന്നു കേട്ടോ.
എനിക്ക് ആ ലാസ്റ്റത്തെ ലൈൻ കിട്ടത്തില്ല.
ആ കുഴപ്പമില്ല, ഉള്ളത് പാട്.
സഖിമയിൽനാട് ഇവളോട് കുഴപ്പമില്ല. അത് പാടുമ്പോ ഞാനിവിടെ പാടടാ. അപ്പൊ ബാക്കിയോടെ തെറ്റിക്കാം.
ആ.
മതിമുഖി മമ സഖി മയിൽ നട നട
മതിമുഖി മമ സഖി മയിൽ നട ഇവളുടെ നടനം. മതിമുഖി മമ സഖി മയിൽ നട ഇവളുടെ നടനം.
ഇപ്പൊ കിട്ടും, പിന്നെ പാട് കിട്ടും.
പാട് പാട്.
മതിമുഖി മമ സഖി മയിൽ നട ഇവളുടെ നടന.
3 weeks later.
അങ്ങനെ അപ്പോണൻ
പറയരുത്.
അപ്പോണം പാടും ഗൈസ്.
ദയനീയതയാണല്ലോ.
ചന്ദ്രൻ പോയി.
നമ്മുടെ ഷാഫിക്ക് വേണ്ടി പാടണം.
ആ ആ
ഷാഫി ഞങ്ങളെ മുത്താണ്, ഞങ്ങളുടെ സ്വത്താണ്. അപ്പു പാടും.
അപ്പോ പാടും.
പാടറാ.
അപ്പോണ കീ ജയ് പറ, ജയ് പറ, ജയ് പറ, ജയ്.
ജയ്.
പാട്.
ഇവനെ
നീ പാട്.
ഒന്ന് കട്ട്.
A half hours later.
Chest number 2 Appu അണ്ണൻ.
തരള മധുര മുരളിയുണരും പ്രണയഭരിത കവിതയുണരും മനസ്സു നിറയും മധുര ഹരിത മതമഹോത്സവം. പരവീണകൾ മൃദുപാണികൾ മതമോട് തിരുവടി തൊഴുതന ശ്രുതി ചേരണം അലിവോടുതിൽ അനുപദം അനുപദം അഴകായി മതിമുഖി മമ സഖി മയിൽ നട ഇവളുടെ നടനം.
ഒന്നോടെ അവസരം തരാം. രണ്ട് പ്രാവശ്യം ശ്വാസം വിട്ടിരിക്കുകയാണ് ഗൈസ്.
തരള മധുര മുരളിയുണരും പ്രണയഭരിത കവിതയുണരും മനസ്സു നിറയും മധുര ഹരിത മതമഹോത്സവം. വരവീണകൾ മൃദുപാടികൾ മതമോട് തിരുവടി തൊഴുതന ശ്രുതി ചേരണം അലിവോടതിൽ അനുപദം അനുപദം അഴകായി മതിമുഖി മമ സഖിമയി നട ഇവളുടെ നടനം.
ഓ കിട്ടില്ല കിട്ടില്ല കിട്ടില്ല. ഓ ഗായ്സ്, അപ്പോൾ അങ്ങനെ നമ്മുടെ challenge ആ ആ അല്ല അല്ല, അപ്പോൾ നമ്മുടെ challenge അക്സെപ്റ്റ് ചെയ്ത് അപ്പോൾ ജയിച്ചിരിക്കുകയാണ് ഗൈസ്.
എനിക്ക് വേണ്ടി അപ്പോ പാടിയിരിക്കുന്നു. ബൈ ഗൈസ്.
ഇനി അടുത്ത ആതിര ചേച്ചിയാണ്. ആതിര ചേച്ചി, താങ്കൾക്ക് എന്താണ് പാടാനുള്ളത്? അല്ല, താങ്കൾക്ക് എന്താണെന്നല്ല, ആ സാധനം മര്യാദയ്ക്ക് പാടിയിട്ട് ഇവിടുന്ന് പോകാൻ പറ്റത്തുള്ളൂ.
പെണ്ണുപിള്ളെ ഒറ്റ പാടി തീർത്തു.
ഞാനില്ല, സമ്മതിച്ചായിരുന്നു, ഞാൻ കാണാത്തോണ്ട്.
അത് നോക്കിയാൽ മതിയല്ലോ, വീഡിയോ ഉണ്ടല്ലോ.
ആ പാട് പാട്. ആതിര ചേച്ചി പാടാൻ പോകും ഗൈസ്.
ഇല്ല, ഇന്ന് വൈകിട്ട് ഫോണിൽ അക്കൗണ്ട്.
എന്നെ ചിരിപ്പിക്കല്ലടാ, ഒന്നിറങ്ങി പോ.
ടെൻഷൻ അടിക്കുന്ന ചേച്ചി. ചെസ് നമ്പർ 3 ആതിര മഹേഷ്.
വീണകൾ മൃദുപാടികൾ മതമൊടു തിരുവടി തൊഴുതൊരു ശ്രുതി ചേരണം മലിപോടനുപദം മധു മത പഴകായും മതിമുഖി മമ സയണ നടനം.
പഴയ
ആ ഇല്ല ഇല്ല ഇല്ല, ഒത്തില്ല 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 ഒത്തില്ല, അത് പറ്റത്തില്ല.
ഇപ്പൊ ബെസ്റ്റ് ഞാനാ, ബെസ്റ്റ് ഞാൻ.
ഇങ്ങനെ പാടാ. എത്ര പ്രാവശ്യം പാടിട്ടാ അതൂടെ പറ.
50 പ്രാവശ്യം പാടിയ ചേച്ചി വിളിക്കുന്നത്.
തരള മധുരം
ഞാൻ ആദ്യം മുതലാ പാടിയത്.
എന്നത്
ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ നടനം തുടരും
ഇനിയിപ്പോ ഫോൺ എടുക്കും.
നിർത്ത നിർത്ത, ഇവിടെ ഒന്ന് പിടിക്കട്ടെ, മതി നിർത്ത്.
ഇല്ല, ഞാൻ പാടും. ഇത് പിടിച്ചില്ല പാടും.
തള്ളേ നിങ്ങ.
തരള മധുര മുരളി ഉണരും പ്രണയ പരിത.
ഇനി കൊച്ചിനെ വിളിക്കാം.
പോയി. നീയൊക്കെ ഒന്ന് ഇറങ്ങി പോകാൻ. തരള മധുര തരള മധുര മുരളി
സൗ ചേച്ചി പോലെ ഞാനും ഉണ്ട്.
ഷാഫി ഇവിടെ, ആ ഷാഫി അങ്ങോട്ട്, ആതിരയും അപ്പു അങ്ങോട്ട്, അപ്പു അങ്ങോട്ട് ഓടുന്നത്.
ഉണരും പ്രണയ പരിത കവിത ഉണരും മനസ്സ് നിറയും മധുര ഹരിത മത മഹോത്സവം.
3 മണിക്ക് പിള്ളേർ ഇറങ്ങിന്റെ കഥ അടച്ചിട്ട് ഇറങ്ങിയാ മതി.
വരവീണകൾ മൃദുപാടികൾ മന്ദമോട് തിരുവടി തൊഴുതു ശ്രുതി ചേരണം അലിവോടനുപദം അനുപദം അഴകായി മതിമുമിക്ക് മക മമ സഖ്യമായി ഇവളുടെ നടനം.
ഇല്ലേടാ അവിടെ.
മതി.
ചേച്ചി എന്റെ
ക്യാമറയ്ക്ക് മുന്നിൽ പേടിയില്ലാത്തവരെയൊക്കെ ഞാൻ കൊണ്ടുവന്ന് പാട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിലേത് കിടിലാന്ന് നിങ്ങൾ എല്ലാവരും പറയണം.
അവനോട് കൂടെ പാടാൻ പറയൂ ഗൈസ്.
ഞാൻ സൗമ്യ ചേച്ചിയുടെ വശത്താണ് നിൽക്കുന്നത്. അപ്പോൾ കിടിലായിട്ട് പാടിയെങ്കിലും സൗമ്യ ചേച്ചിയുടെ വശത്താണ് ഞാൻ നിൽക്കുന്നത്. നിങ്ങൾ ആരുടെ ഭാഗത്താണെന്ന് പറയൂ ഗൈസ്. ബൈ ഗൈസ്.
എന്റെ പേര് പറയണേ ഗൈസ്, എന്നെ സപ്പോർട്ട് ചെയ്യൂ ഗൈസ്.
ആകെ 47 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
ഇങ്ങനെ
അത് കാണുന്നത് 10 പേര്.
പറഞ്ഞ ചായ കടി വാങ്ങിച്ചു തരാന്ന് പറഞ്ഞു ഗൈസ്, അതുകൊണ്ടാണ്.